Kuttanad Village Fishing മറ്റൊരു വ്യത്യസ്ത വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങൾ പള്ളത്തി വെട്ടി തേച്ച് കഴുകി ഉണക്കുന്ന വീഡിയോ ആണ് ഇടുന്നത്. അതായത് ഇന്നലെ ഇപ്പം അവർ വീ വെളുപ്പിനെ പോയതാണ് വീശാൻ. വെളുപ്പിനെ പോയി വീശി കൊണ്ടുവന്ന ഫ്രഷ് പള്ളത്തി അതൊരു ശകല സമയം പോലും വെക്കാതെ ഉടനെ തന്നെ ഫ്രഷായിട്ട് തന്നെ വെട്ടി തേ കണ്ടത് കണ്ടോ, ഇത് നോക്കിയേ, വെട്ടി വെള്ളത്തിലിട്ടിരിക്കുക. വെള്ളത്തിലിട്ടിട്ട് ഇപ്പം തന്നെ കഴുകി ഇത് കണ്ടോ, നല്ല ഫ്രഷായിട്ട് വെട്ടി വെട്ടി വെച്ച് ഉപ്പുവെള്ളത്തിലിട്ടിരിക്കുന്നത് കണ്ടോ. ഉപ്പുവെള്ളത്തിലിട്ടിരിക്കുന്നത് കുറച്ച് കഴിയുമ്പോൾ ഇത് മൊത്തം വെട്ടി കഴിയുമ്പോൾ നല്ലവണ്ണം തേച്ച് കഴുകി ഫ്രിഡ്ജിനകത്ത് വെക്കും. എന്നിട്ട് രാവിലെ, ഇന്നിപ്പോൾ ഇടാൻ പറ്റത്തില്ല, നാളെ രാവിലെ ഇതെടുത്ത് വെയിലത്തിടും. ഇത് ഇത്രയും പള്ളത്തി വെട്ടിയതെന്ന് പറഞ്ഞാൽ ഒരു നാല് കിലോ പള്ളത്തി വെട്ടിയാലേ ഞങ്ങൾക്ക് ഒരു കിലോ പള്ളത്തി ഉണക്കമീനായിട്ട് കൊടുക്കാൻ പറ്റത്തുള്ളൂ. അതായത് നാല് കിലോ പള്ളത്തി വെട്ടി തേച്ച് കഴുകി ഉണങ്ങി വരുമ്പോൾ അത് ഒരു കിലോയേ ഉള്ളൂ. ആ ഒരു കിലോ പള്ളത്തിയാണ് ഞങ്ങൾ ആയിരത്തഞ്ഞൂറ് രൂപയെന്ന് പറയുമ്പോൾ എല്ലാവർക്കും അതിശയം, ആയിരത്തഞ്ഞൂറ് രൂപയോ എന്ന് ചോദിക്കും.
അപ്പോൾ ഫ്രണ്ട്സ്, ഞാനും കൂടെ കൂടണമെന്നാണ് അവൾ പറയുന്നത് വെട്ടാനായിട്ട്, അല്ലെങ്കിൽ ഇന്നെങ്ങും തീരത്തില്ലെന്ന്. വീഡിയോ എടുക്കാൻ വേറെ ആരും ഇല്ലാത്തതുകൊണ്ട് ഇനി അടുത്ത പാർട്ടായിട്ട് കാണിക്കാം, കഴുകുന്നതുമൊക്കെ കാണിക്കാം.
ഇന്നലെ വെട്ടി വെച്ച പള്ളത്തി ഇന്ന് കഴുകി വാരി ഉപ്പിട്ട് വെച്ചിരിക്കുമായിരുന്നു. വൈകിട്ട് തന്നെ വൈകിട്ട് തന്നെ വെട്ടി കഴുകി ഉപ്പിട്ട് വെച്ചതേ. ഇനി അത് വാരി ഉപ്പുവെള്ളത്തിൽ നിന്ന് വാരി വെയിലത്തോട്ടിടാൻ പോണേ. ദേ ഇത് കണ്ടോ, കണ്ടോ, കഴുകി വാരയ്ക്ക് വെച്ചിരിക്കുമായിരുന്നു കണ്ടോ. മുഴുവനും പള്ളത്തിയാ, പള്ളത്തി മാത്രമേ ഉള്ളൂ, വേറെ ഒന്നുമില്ല. കണ്ടോ കണ്ടോ, ഈ പള്ളത്തിയാണ് എത്ര മണിക്കൂർ ഇരുന്ന് വെട്ടിയിട്ടാ ഇത്ര പള്ളത്തി ഞങ്ങൾ റെഡിയാക്കി എടുത്തത്.
ഇതാണ് നമ്മുടെ തട്ട്, കണ്ടോ? മീൻ ഉണങ്ങുന്ന തട്ടാണ്, കണ്ടോ?
ഈ പള്ളത്തിയൊക്കെ കണ്ടോ, നല്ല ഫ്രഷ് പള്ളത്തി. ആർക്ക് വേണേലും ഉണക്കമീൻ കൊറിയറായിട്ടോ ഏ എങ്ങനെ വേണേലും എത്തിച്ചു തരാം. എവിടെ പറഞ്ഞാൽ മതി, അവിടെ കൊണ്ടുവന്ന് എത്തിച്ചു തരുന്നതായിരിക്കും. ആവശ്യമുള്ളവർ അറിയിക്കുക, എത്രയും പെട്ടെന്ന് ആവശ്യമുള്ളവർ അറിയിക്കുക, എത്തിച്ചു തരുന്നതായിരിക്കും. അപ്പം നമ്മുടെ ഈ ഉണക്കമീൻ ഉണങ്ങുന്നത്, ഈ പച്ച ഈ പച്ചമീൻ ഉണക്കുന്നതും വെട്ടുന്നതും എല്ലാ എല്ലാവരും കണ്ട് എല്ലാവരും കാണുക. ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അടുത്ത അടുത്ത വീഡിയോ കാണും വരെ ബൈ ബൈ.